Hi guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസറിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. നേരത്തെ ഈ ഒരു എന്താ പറയുക, പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേരൊക്കെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഓയിൽ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ നമ്മുടെ ആ മോയ്സ്ചറൈസർ ഡ്രൈ സ്കിന്നുകാർക്കായിരുന്നു കൂടുതൽ യൂസ്ഫുൾ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു മോയ്സ്ചറൈസർ ഓയിൽ സ്കിന്നുകാർക്ക് മാച്ചിങ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ സ്കിന്നിൽ ആയിട്ടുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു മോയ്സ്ചറൈസറാണ് ഇന്നത്തെ നമ്മുടെ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഓയിൽ സ്കിന്ന് ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ സൂപ്പറായിട്ട് പോയി ഓയിൽ സ്കിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസർ വളരെ സൂപ്പറായിരിക്കും കേട്ടോ തേക്കുന്നത്. ഒരുപാട് ഓയിലി അല്ല, ഫേസിലിടുമ്പോൾ തന്നെ നല്ല ജെല്ലി ആയിട്ടുണ്ടാവും കേട്ടോ. അതായത് ഇട്ട് കഴിയുമ്പോൾ തന്നെ അത് പെട്ടെന്ന് അങ്ങനെ മെൽറ്റായിട്ട് ഫേസിൽ അങ്ങനെ നന്നായിട്ട് അപ്ലൈ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു മോയ്സ്ചറൈസറാണ് ഈ ഒരു മോയ്സ്ചറൈസർ. ഇനി ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. അതായത് പിമ്പിൾസ് കൂടുവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ കളർ വന്നിട്ട് നല്ലൊരു ലൈറ്റ് ബ്ലൂ കളറിൽ വന്നിട്ടുള്ളൊരു എന്താ പറയുക, അതിൻ്റെ പാക്കിംഗ് ഒക്കെ അങ്ങനെ വന്നിരിക്കുന്നത്. എൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് എനിക്കിത് യൂസ് ചെയ്തപ്പോൾ ഒരുപാട് ഓയിലി ആയിട്ടൊന്നും തോന്നിയില്ല. എനിക്ക് പേഴ്സണലി ഓയിലി ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് എനിക്ക് പേഴ്സണലി താല്പര്യമുള്ളത് കേട്ടോ. എൻ്റെ സ്കിന്ന് ഡ്രൈ ആയതുകൊണ്ട് എനിക്കിത് യൂസ് ചെയ്തപ്പോൾ യാതൊരു ഓയിലിയുടെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ടോന്ന് തന്നെ സംശയം, അതുപോലെ ഡ്രൈ ആയിട്ട് പോകും. അപ്പം ഓയിൽ സ്കിന്നൊക്കെ ആയിട്ടുള്ളവർക്കാണെങ്കിൽ വളരെ സൂപ്പറായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് 64 രൂപയാണ് കേട്ടോ. മറ്റേ ആദ്യത്തെ നമ്മുടെ മോയ്സ്ചറൈസർ ഇതിൽ ഇച്ചിരി കൂടി പ്രൈസ് കുറവാണെന്ന് തോന്നുന്നു. പക്ഷേ അത് കൂടുതലും ഓയിലി ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിലി ആയിട്ടുള്ളവർ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് കുറച്ച് കുറച്ച് കമൻറ്റൊക്കെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിലരൊക്കെ ഓയിൽ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന നല്ല അടിപൊളി ഒരു മോയ്സ്ചറൈസർ ഇതായിരിക്കും. പിമ്പിൾസൊക്കെ കുറയ്ക്കാനും, പിമ്പിൾസ് ഒന്നും എനിക്ക് വന്നിട്ടില്ല കേട്ടോ. പിമ്പിൾസൊക്കെ ഒന്ന് കുറയ്ക്കാനൊക്കെ ആയിട്ട് നല്ലൊരു മോയ്സ്ചറൈസറാണ് പൊതുവേ ഇതിൻ്റെ കാര്യങ്ങളിങ്ങനെ പറയണത് കേട്ടോ. ഹൈഡ്രോളിക്കാണ്, സൂപ്പർ ലൈറ്റ് ജെല്ലാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മോയ്സ്ചറൈസറൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഈ ഒരു മോയ്സ്ചറൈസറിൽ എന്തായാലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല യൂസ് ചെയ്ത് നോക്കിയിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു ചെറിയൊരു മോയ്സ്ചറൈസർ ആവും കേട്ടോ ഇത്. ഒരുപാട് ക്വാണ്ടിറ്റി അത്യാവശ്യമുണ്ട്, ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ. പക്ഷേ നേരത്തെ മോയ്സ്ചറൈസർ നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. എന്നാൽ ഇത് ഓയിൽ സ്കിന്നായിട്ടുള്ളവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഓപ്പണിങ്ങും അത്യാവശ്യം നല്ല ടൈറ്റൊക്കെ ആയിട്ടാണ് പാക്കിങ്ങും. ആ നേരത്തെ നമ്മൾ കണ്ട ആ മോയ്സ്ചറൈസർ പോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാക്കിംഗ് ആണ്. ഞാനിതിൽ കുറച്ച് യൂസ് ചെയ്തു കേട്ടോ, ഇത്രത്തോളം യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് എനിക്കിതിന് ഓയിലിൻ്റെ ഒരു ഇത് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കത്ര ഇൻട്രസ്റ്റ് തോന്നിയില്ല. പക്ഷേ ഓയിലിയൊക്കെ ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് പിമ്പിൾസൊക്കെ ഉണ്ടാവണതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ ആയിട്ട് ചിലപ്പോൾ ഈ ഒരു പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ സൂപ്പറായിരിക്കും. പിന്നെ ഇത് ഇതുപോലെ ജെല്ലി ആയിട്ടാവും ഉണ്ടാവണം കേട്ടോ. കറക്റ്റ് ഇതുപോലെ ജെല്ലി പോലെ ഉണ്ടാവും, ക്രീമി അല്ല, അത്യാവശ്യം ജെല്ലി പോലെ തന്നെ ഉണ്ടാവും. ഇത് ഫേസിൽ ഇട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ഇത് നമുക്ക് നല്ലതായിട്ട് എന്താ പറയുക, മെൽറ്റായി പോകും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ അങ്ങനെ അത് ഇല്ലാണ്ടായി പോകും കേട്ടോ. നല്ലൊരു ഇതായിട്ടുണ്ട്, ക്രീമി അല്ല, അത്യാവശ്യം ജെല്ലി പോലെ, അതായത് ഒരു ഓയിലി അല്ല, എന്നാൽ നന്നായിട്ട് വാട്ടറിൻ്റെ ഒരു ഫീൽ കിട്ടുന്നത്, നല്ലൊരു കൂളിംഗ് ഒക്കെ ആയിട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാനില്ല, അതുപോലെ അങ്ങോട്ടാവും കേട്ടോ സ്കിന്ന്. നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഒന്നും തന്നെ അറിയില്ല, അതുപോലെ അങ്ങോട്ട് ലൈറ്റായി പോവുക കേട്ടോ. നല്ലൊരു ഫീൽ ഉണ്ടാവും, നല്ലൊരു കൂളിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിട്ട്, അതിനല്ലേ കൂളിങ്, നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ. അത് ഫേസിലിടുമ്പം തന്നെ അങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് ഡ്രൈ ആയി പോകും കേട്ടോ. അതുകൊണ്ട് പറഞ്ഞത് ഡ്രൈ സ്കിന്നുകാർ ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയാൻ മേലാത്തൊരു ഫീൽ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് നേരെ മറിച്ച് ഓയിൽ സ്കിന്നുകാരൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അവർക്ക് പിമ്പിൾസ് കുറയ്ക്കുകയും ചെയ്യാം, ഫേസ് കുറച്ചുകൂടി നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും. ചെറിയ എന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് എന്തോ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഒരു നല്ലൊരു ഒരു ഫ്രഷ് ഫീല് തോന്നുന്നുണ്ട്. അപ്പം ഒരു പക്ഷേ നിങ്ങൾക്കിത് വളരെ സൂപ്പറാണ്. സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സ്മെല്ലാട്ടോ, നല്ല ലൈറ്റ് സ്മെല്ലാണ്. ചില സ്മെല്ലൊക്കെ ഇറിറ്റേഷൻ ആയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സ്മെല്ലൊന്നുമല്ല. എനിക്ക് ചില സ്മെൽസ് ഒന്നും അങ്ങനെ പിടിക്കാറില്ല ചില പ്രോഡക്റ്റിൻ്റെ, പക്ഷേ ഇതിൻ്റെ സ്മെല്ല് എന്തായാലും ഓക്കെ കേട്ടോ, നല്ല ലൈറ്റ് സ്മെല്ലാണ്. അതുകൊണ്ട് ഇങ്ങനെ സ്മെല്ലൊന്നും ഒരുപാട് ഇങ്ങനെ കട്ട് ചെയ്ത് എന്താ പറയുക ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലത്തെ സ്മെല്ലൊക്കെ താല്പര്യമില്ലാത്തവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു മോയ്സ്ചറൈസർ ആയിരിക്കും ഇത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോൺസിൻ്റെ ഇതുവരെ വാങ്ങിയിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും സൂപ്പറായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ, പേഴ്സണലി എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ കുറച്ച് ഡ്രൈ അല്ലാത്തതുകൊണ്ട്, സോറി എൻ്റെ സ്കിന്ന് ഡ്രൈ ആയതുകൊണ്ട് ഓയിലി അല്ലാത്തതുകൊണ്ട് മാത്രമേ താല്പര്യമില്ലാണ്ടായുള്ളൂ. അതേസമയം നേരത്തെ ഞാൻ ഇട്ടിരുന്ന ആ റിവ്യൂവിലെ മോയ്സ്ചറൈസർ എനിക്ക് കംഫർട്ടബിൾ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അത് കുറച്ച് ഓയിലി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ആ ഒരു മോയ്സ്ചറൈസർ തന്നെ യൂസ് ചെയ്യുന്നത് എനിക്കിഷ്ടം. പക്ഷേ ഓയിലി ആയിട്ടുള്ള ഫേസ് ആണെന്നുണ്ടെങ്കിൽ ഇത് സൂപ്പറാണ് നിങ്ങൾക്ക് കേട്ടോ. ഇത് വാങ്ങി യൂസ് ചെയ്യുവാണെങ്കിൽ സൂപ്പറായിരിക്കും, നല്ലൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. സ്കിന്നിലിടുമ്പോൾ നമുക്ക് ഫേസിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും, നല്ലൊരു ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങി യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് പറയാം കേട്ടോ. എനിക്കിതുവരെ പിമ്പിൾസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ടാറ്റാ.